ആ പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, മദ്ഹബുകൾ എന്തുകൊണ്ട് പ്രമാണങ്ങളല്ല? മദ്ഹബുകൾ എന്തുകൊണ്ട് പ്രമാണങ്ങളല്ല എന്ന് ചോദിച്ചാൽ അള്ളാഹുവോ റസൂലോ ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിക്കാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാനാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പന. അതനുസരിച്ചാണ് നാം മദ്ഹബ് സ്വീകരിക്കാത്തത്. ഇത് മാത്രമല്ല, ഷാഹു വലിയുള്ളാഹി ദഹ്ലവി തൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ ഒന്നാം വാല്യം അഞ്ഞൂറാം പേജിൽ പറയുന്നു, ഇഅ്ലം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നന്നാസ കാനു ഖബലൽ മേത്തി റാബിയത്തി, തീർച്ചയായും ജനങ്ങൾ നാലാം നൂറ്റാണ്ടിൻ്റെ മുമ്പ് വൈറു മുജ്മഈന അല തഖ്ലീദിലി മദ്ഹബിൻ വാഹിദ്, ഒരു പ്രത്യേക മദ്ഹബിൽ ഒരുമിച്ച് കൂടുന്ന കൂടുന്നവരായിരുന്നില്ല. അപ്പോൾ ഹിജറ നാലാം നൂറ്റാണ്ടിന് ശേഷമാണ് മദ്ഹബുകളിൽ ജനങ്ങൾ കെട്ടിപ്പണിയാൻ തുടങ്ങിയത് എന്നാണ് ഷാഹു വലിയുള്ളാഹി ദഹ്ലവി പിന്നെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. ഇന്ന് ലോകത്ത് പത്ത് മദ്ഹബുകളാണ് അറിയപ്പെടുന്ന മദ്ഹബ് എന്നാണ് ജലാലുദ്ദീൻ സുയൂത്തി തൻ്റെ അൽ ഹാവിലിൽ ഫത്താവ രണ്ടാം വാല്യം മുന്നൂറ്റി നാൽപ്പതാം പേജിൽ ഉദ്ധരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മദ്ഹബ് മദ്ഹബ് സുഫിയാനു സൗരി. നാല് മദ്ഹബ് കഴിഞ്ഞ അഞ്ചാമത്തെ മദ്ഹബാണ് മദ്ഹബ് സുഫിയാനു സൗരി. ആറാമത്തെ മദ്ഹബ് മദ്ഹബ് ലൗസായി. ഏഴാമത്തെ മദ്ഹബ് മദ്ഹബ് ലേശുബ്നു സഅദ്. എട്ടാമത്തെ മദ്ഹബ് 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 ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി. ഒമ്പതാമത്തെ മദ്ഹബ് മദ്ഹബ് ഇബ്നു ജരീർ ത്വബരി, ഇബ്നു ജരീർ ത്വബരിയുടെ മദ്ഹബ്. പത്താമത്തെ മദ്ഹബ് മദ്ഹബ് ദാവൂദ്, ദാവൂദിൻ്റെ മദ്ഹബ്. ഇത് ജലാലുദ്ദീൻ സുയൂത്തി അൽ ഹാവിലിൽ ഫത്താവ രണ്ടാം വാല്യം മുന്നൂറ്റി നാൽപ്പതാം പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി മദ്ഹബ് ഉണ്ടായത് തന്നെ വാശി പിടിച്ചിട്ടാണ്. ഹനഫി മദ്ഹബുകാരും ഷാഫി മദ്ഹബുകാരും ഹംബലി മദ്ഹബുകാരും മാലിക്കി മദ്ഹബുകാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചിട്ട് ഞങ്ങളാണ് വലിയവർ, ഞങ്ങളാണ് വലിയവർ, ഞങ്ങളാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാ, ഞങ്ങളാണ് അഹ്ലുസുന്നത്തി വൽ ജമാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചുണ്ടാക്കിയതാണ് മദ്ഹബ്. വളരെ പേച്ചവാദങ്ങളാണ്. ഇപ്പൊ ഹനഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതരെ ഇമാം കർഖി അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. കുല്ലു ആയത്തിൻ തുഖാലിഫു മാ അലൈഹി അസ്ഹാബുന, നമ്മുടെ ആളുകൾക്ക് എതിരിൽ വരുന്ന എല്ലാ ആയത്തുകളും ഫവ മുഅവ്വലത്തുൻ ഔ മൻസൂഖത്തുൻ, അത് ഒന്നുകിൽ നമ്മുടെ മദ്ഹബ് അനുസരിച്ച് വ്യാഖ്യാനിക്കണം, അല്ലെങ്കിൽ ദുർബലപ്പെടുത്തപ്പെടണം.
വകുല്ലു ഹദീസിൻ കദാലിക, അപ്രകാരം തന്നെ എല്ലാ ഹദീസുകളും നമ്മുടെ മദ്ഹബ് അനുസരിച്ച് വ്യാഖ്യാനിക്കണം, അല്ലെങ്കിൽ അത് ദുർബലപ്പെടുത്തപ്പെടണം. മുഅവ്വലുൻ ഔ മൻസൂഖുൻ, ഇത് ഹുദരിബെക്ക് താരീഖു തശ്രീഉൽ ഇസ്ലാമി അതിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാം പേജിൽ പറഞ്ഞ. ഈ മാലിക്കി മദ്ഹബിലെ ഒരു പണ്ഡിതൻ പറഞ്ഞ വാക്ക് മദ്ഹബിനെ കുറിച്ച്, ഇന്നമൻ ഖറജ അനിൽ മദാഹിബിൽ അർബ, വല്ലവനും നാല് മദ്ഹബിൽ നിന്നും പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫഹുവ ളാല്ലും മുളില്ലുൻ, അവൻ വഴി പഴപ്പിക്കുന്നവനും വഴി വെച്ചവനുമാണ് എന്നാണ് ഹാഷിയത്തു സാവി മൂന്നാം വാല്യം പത്താം പേജിൽ പറയുന്നത്. ഇനി ഹനഫികൾ ഷാഫി ഇമാമിനെ കുറിച്ച് കെട്ടിയുണ്ടാക്കിയ ഹദീസുണ്ട് മദ്ഹബിൽ. പല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ വരെ പറഞ്ഞിട്ടുണ്ട്, യകൂനു മിൻ ഉമ്മത്തി റജുലുൻ, എൻ്റെ സമൂഹത്തിലൊരു മനുഷ്യനുണ്ടാവും, യുഖാലു ലഹു മുഹമ്മദ് ഇബ്നു ഇദ്രീസ്, അദ്ദേഹത്തിൻ്റെ പേര് ഇദ്രീസിൻ്റെ മകൻ മുഹമ്മദ് എന്നാ ഷാഫി ഇമാമിനെ പറ്റിയത്. വഹുവ അളറു അലാ ഉമ്മത്തി മിൻ ഇബ്ലീസ്, അദ്ദേഹം ഈ സമുദായത്തിന് ഇബ്ലീസിനേക്കാളും ദുഷ്കരനായിരിക്കും, ദുഷ്ടനായിരിക്കും, നാശമുണ്ടാക്കുന്ന വ്യക്തിയായിരിക്കും എന്ന് ശർഹ നുഖ്ബത്തുൽ ഫിക്ർ അതിൻ്റെ നൂറ്റി പതിനാലാം പേജ് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പം ഈ നിലക്ക് മദ്ഹബുകൾ എന്ന് പറയുന്നത് വാശി പിടിച്ചിട്ട് ഓരോരുത്തരും ഉണ്ടാക്കിയതാണ്. എൻ്റെ ഇമാം വലിയത്, എൻ്റെ ഇമാമാണ് വലിയത് എന്നൊരു ഹനഫിക്കാരൻ പറഞ്ഞ ഷാഫിക്കാരൻ പറയും അതല്ല ഞങ്ങളെ ഇമാമ വലിയത്, അപ്പോൾ മാലിക്കിക്കാരൻ പറയും അതല്ല ഞങ്ങളെ ഇമാമ വലിയത്, അപ്പം പിന്നെ അമ്പലിക്കാരൻ പറയും ഞങ്ങളെ ഇമാമ വലിയത്. ഇനി ഇമാമുകളൊക്കെ പിന്നെ പ്രമാണമാക്കിയത് ഖുർആനും സുന്നത്ത്, അത് വേറെ വിഷയം. അബൂ ഹനീഫ പറഞ്ഞ എന്താ? ഇദാ ഖുൽതു ഖൗലൻ യുഖാലിഫു കിതാബല്ലാഹി വ ഖബറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ അള്ളാഹുവിൻ്റെ കിതാബിനും പ്രവാചകന് ചര്യക്കും വിരുദ്ധമായി വല്ലതും പറഞ്ഞാൽ ഫത്റുക്കു ഖൗലി, എൻ്റെ വാക്കിനെ നിങ്ങൾ ഒഴിവാക്കണം. ഇതാണ് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതും ഹദീസിൽ റസൂലുള്ള പറഞ്ഞതും നിങ്ങൾ സ്വീകരിക്കണം. ഇത് ആര് പറഞ്ഞാൽ മീസാൻ കുബ്ര ഇമാം ഷുഹറാനി തൻ്റെ മീസാൻ കുബ്ര ഒന്നാം വാല്യം അൻപത്തി എട്ടാം പേജിൽ പറഞ്ഞ. ഇനി മാലിക് ഇമാം പറഞ്ഞു അതങ്ങനെ തന്നെയാണ്. ഫകുല്ലുമാ വാഫഖൽ കിതാബ് വ സുന്നത്ത് ഫഖുദൂഹു, ഖുർആനിനോടും സുന്നത്തിനോടും യോജിച്ചു വരുന്ന എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കണം. വകുല്ലു മാ ലാ യുവാഫിഖ് ഫത്റുക്കൂഹു, ഖുർആനിനോടും സുന്നത്തിനോടും യോജിച്ചു വരാത്ത എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ ഒഴിവാക്കണം. അതേ ഇമാം ഷൗക്കാനി തൻ്റെ കൗലുൽ മുഫീദ് ഇരുപത്തി ഒന്നാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാം ഷാഫി പറഞ്ഞതും ഖുർആനും സുന്നത്തനുസരിച്ച് ജീവിക്കാനാണ്. അതെന്താണ്? ഇദാ റായിത്തും കലാമി യുഖാലിഫുൽ ഹദീസ, ഹദീസിന് വിരുദ്ധമായി എൻ്റെ വാക്ക് നിങ്ങൾ കേട്ടാൽ, നിങ്ങൾ കണ്ടാൽ, ഫഅമലൂ ബിൽ ഹദീസ്, നിങ്ങൾ ഹദീസ് ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കണം. വളിരിബൂ ബി കലാമിൽ ഹായിത്ത, എൻ്റെ വാക്ക് മതിലിൽ നിങ്ങൾ എറിയണം. എൻ്റെ വാക്ക് വലിച്ചെറിഞ്ഞിട്ട് ഖുർആന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചോ അത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി എന്ന്. അതാണ് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ ഷാ വലിയുല്ലാഹി ദഹ്ലവി തൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ ഒന്നാം വാല്യം അഞ്ഞൂറ്റി പതിനഞ്ചാം പേജിൽ പറഞ്ഞു. ഇനി അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു അത് തന്നെയാണ്, ലൈസ ലി അഹദി മഅല്ലാഹി വറസൂലി കലാമുൻ. അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ മറ്റ് ഒരാൾക്കും തന്നെ ഒരു അഭിപ്രായം പറയാൻ യാതൊരു സ്വാതന്ത്ര്യമില്ല. വഖാല ഐളൻ ലി റജുലിൻ, അദ്ദേഹത്തിൻ്റെ ഒരു മുരീദിനോട് അദ്ദേഹം പറഞ്ഞു, ലാ തുഖല്ലിദുനി, നിങ്ങൾ ഒരിക്കലും എന്നെ അന്ധമായി അനുകരിക്കരുത്. വലാ തുഖല്ലിദന്ന മാലിക്കൻ, മാലിക് ഇമാമിനെ അന്ധമായി അനുകരിക്കരുത്. വല ഔസായി, ഔസായി ഇമാമിനെ അന്ധമായി അനുകരിക്കരുത്. വലൻ നഖഈ, വലൻ നഖഈ, നഖഈ ഇമാമിനെയും അന്ധമായി അനുകരിക്കരുത്. വല ഗൈറഹും, അവരല്ലാത്ത ആരെയും നിങ്ങൾ അന്ധമായി അനുകരിക്കാൻ പാടില്ല എന്ന് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ ഒന്നാം വാല്യം അഞ്ഞൂറ്റി പതിനാറാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരെ അംഗീകരിക്കേണ്ടത്? കുൽ, നബിയെ പറയുക, അത്തിയുല്ലാഹ വർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുക. അള്ളാഹിനെ അനുസരിക്കുക ഖുർആൻ അനുസരിക്കുക, റസൂലുള്ളാഹിനെ അനുസരിക്കുക റസൂലുള്ളാഹിനെ ചര്യ അനുസരിക്കുക. ഫൈനല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, തീർച്ചയായും അള്ളാഹു കുഫറിനെ ഇഷ്ടപ്പെടൂല. അപ്പൊ ഖുർആനും സുന്നത്തും അംഗീകരിക്കാത്ത മറ്റുള്ള വ്യക്തികളെ അംഗീകരിക്കുക എന്നത് കുഫറാണ്. അത് ഖുർആനും സുന്നത്തും അംഗീകരിച്ച വിഷയത്തിലാണെങ്കിൽ കുഫറാവൂല, അംഗീകരിക്കാത്ത വിഷയത്തിലാണെങ്കിൽ അത് കുഫറാണ്. അതുപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ യുഖല്ലിദന്ന അഹദക്കും ദീനഹു, ദീനീ വിഷയത്തിൽ ഒരാളും മറ്റൊരാളെ അന്ധമായി അനുകരിക്കാൻ പാടില്ല. കാരണം ഫൈൻ ആമന ആമന വൈൻ കഫറ കഫറ. കാരണം നമ്മൾ ആരെയാണോ അംഗീ പിന്നെ അനുകരിക്കപ്പെടുന്നത് അയാള് വിശ്വാസിയാണെങ്കിൽ നമ്മളും വിശ്വാസിയാകും. നമ്മൾ അനുകരിക്കപ്പെടുന്ന വ്യക്തി കാഫറാണെങ്കിൽ നമ്മളും കാഫറാകും എന്നാണ് ത്വബ്റാനി ഉദ്ധരിച്ച ഹദീസിൽ ഇബ്നു മസൂദ് എന്ന് ഉദ്ധരിക്കുന്നത്. അതുപോലെ സാധാരണക്കാരെന്ത് ചെയ്യണം? അവർക്ക് ഖുർആനും സുന്നത്തും പഠിക്കാൻ കഴിയില്ല. അതിന് ഇമാം ഗസാലിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള പിന്നെ കാര്യം അൽ മുസ്തഫ ഒന്നാം വാലി ഇരുപത്തഞ്ചാം പേജിൽ പറഞ്ഞിട്ടുണ്ട്, വഅലല്ലാമി അൽ ഇസ്തിഫ്താ വ ഇത്തിബാഉൽ ഉലമാ. സാധാരണക്കാര് പണ്ഡിതന്മാരോട് ഫത്വ ചോദിക്കുക, ഫത്വ ചോദിക്കുക തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യം കേട്ട് മനസ്സിലാക്കുക എന്നുള്ള, അതെങ്ങനെ തോണ്ടണം എന്നാണ്, തോണ്ടല്ല, തെളിവ് പറയണം. പണ്ഡിതൻ തെളിവ് പറഞ്ഞിട്ട് അതിന് ആ തെളിവ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുക. എന്നിട്ടും ഇത്തിബായിൽ വരുമ്പോൾ ആ പണ്ഡിതന്മാരെ പിൻപറ്റുക, അതിന് തർക്കമില്ല. അപ്പോൾ സാധാരണക്കാർ ഫത്വ ചോദിക്കാം. സാധാരണക്കാർക്ക് ദീന് പഠിക്കാനാണ് ജുമാ ഖുത്തുബ. അത് അറബിയിലാക്കിയിട്ട് മൂല്യർക്കും മനസ്സിലാവില്ല, ശ്രോതാക്കൾക്കും മനസ്സിലാകാത്തൊരവസ്ഥയിലാണെന്നുള്ളത്. അപ്പം ഈ നിലക്ക് ദീന് പഠിക്കാൻ അള്ളാഹു വിശ്വസിച്ച പിന്നെ അറിയാ അറിയാത്ത ആളുകൾ ദിക്കരി ഇൻകുന്തുല്ലാത്ത അറിയാത്ത കാര്യങ്ങൾ അറിവുള്ള ആളുകളോട് ചോദിച്ച് പഠിക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പം ഈ നിലക്ക് മദ്ഹബുകൾ എന്ന ഒരു സിസ്റ്റം ഇസ്ലാമിനെ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു റസൂലോ നിശ്ചയിച്ചിട്ടില്ല. അത് പിൽക്കാലത്ത് ജനങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുവാനും അതനുസരിച്ച് ജീവിക്കുവാനും സർവശക്തനായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.